പ്രിയപ്പെട്ടവരെ, ചിങ്ങത്തിലെ തിരുവോണമാണ് കേരളത്തിൻ്റെ ദേശീയോത്സവം എന്നറിയപ്പെടുന്ന ഓണം. വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ സന്ദർശിക്കാനെത്തുന്ന കേരളം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്ന മഹാബലിയെ സ്വീകരിക്കുന്നതിനാണ് ഓണം ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. പ്രഹ്ലാദന്റെ പുത്രനായ വിരോചനന്റെ മകനായിട്ടാണ് നീതിമാനും ദാനശീലനുമായ കേരള ചക്രവർത്തി മഹാബലിയെ നമ്മുടെ ഐതിഹ്യങ്ങളിലെല്ലാം അവതരിപ്പിച്ചിട്ടുള്ളത്. തൻ്റെ രാജ്യത്ത് സോഷ്യലിസം നടപ്പാക്കിയ കള്ളവും ചതിയുമില്ലാത്ത കേരള നാട്ടിലെ ഏകനായ ഏകഛത്രാധിപതിയായ ഭരണാധികാരി, ദാരിദ്ര്യമില്ലാതെ എല്ലാവരും ഒന്നുപോലെ വാഴുന്ന നാട്ടിൻ്റെ കീർത്തി വിശ്വമാകെ പടർന്നു. ദേവന്മാർ ഭയചകിതരായി. ദേവമാതാവ് അതിഥിയുടെ പ്രാർത്ഥനയിൽ ചിങ്ങത്തിലെ തിരുവോണം നക്ഷത്രത്തിൽ ഓലക്കുടയും ചൂടി മഹാവിഷ്ണു വാമനനായി അവതരിച്ച് വിശ്വജിത്ത് എന്ന മഹായാഗം നടത്തുകയായിരുന്ന മഹാബലിയുടെ അടുത്തെത്തി തപസ്സു ചെയ്യുവാൻ 3 അടി മണ്ണ് യാചിച്ചു. ദാനശീലനായ മഹാബലി അതിന് സമ്മതം അറിയിച്ചു. വാമനൻ വിശ്വത്തോളം വളർന്ന് 2 അടി കൊണ്ട് വിശ്വം മുഴുവനും അളന്നു. മൂന്നാമത്തെ കാലടി വയ്ക്കുവാൻ സ്ഥലമില്ലാതെയായി. ബലി യാതൊരു മടിയും കൂടാതെ തൻ്റെ ശിരസ് താഴ്ത്തി നൽകി. വാമനൻ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. ആ സമയത്ത് ബലിയുടെ അഭ്യർത്ഥന വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണുവാൻ നാട്ടിലേക്ക് വരണം എന്നുള്ളതായിരുന്നു. അങ്ങനെ മഹാബലിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി 10 ദിവസം പൂക്കളമിട്ട് അവസാന ദിനത്തിൽ നമ്മൾ തിരുവോണം കൊണ്ടാടുകയാണ്. നമ്മളെല്ലാം ചെറുപ്പം മുതൽ കേട്ട കഥ ഇതാണ്. പ്രചുര പ്രചാരം നേടിയ ഈ കഥയിലെ വില്ലനാകട്ടെ ധർമ്മരക്ഷയ്ക്കായി 10 അവതാരങ്ങൾ കൈക്കൊണ്ട മഹാവിഷ്ണുവാണ്. പാടിപ്പതിഞ്ഞ ഈ കഥയ്ക്കൊപ്പം നമ്മൾ മറ്റൊരു കഥ കൂടി കേട്ടിട്ടുണ്ട്. കേരളത്തിന് ഭാർഗവ ക്ഷേത്രം എന്ന പേര് കിട്ടിയ കഥ. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്നെടുത്ത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത ഒരു ഐതിഹ്യവും നമ്മളെല്ലാവരും പറയാറുണ്ട്. ഇതു രണ്ടും വളരെ വിശ്വാസപൂർവം നാം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു നൽകുന്നുമുണ്ട്. അല്ലല്ല, ഒരു നിമിഷം, കഥ ഒന്നുകൂടെ പറഞ്ഞാലോ? കേരളം ഭരിച്ചിരുന്ന ശക്തനായ അസുര ചക്രവർത്തി മഹാബലിയെ മഹാവിഷ്ണു വാമനാവതാരമെടുത്ത് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. അല്ല, ഇതുണ്ടായത് കേരളത്തിൽ. കേരളമുണ്ടാക്കിയത് പരശുരാമൻ. പരശുരാമൻ ഉണ്ടാക്കിയ ആ കേരളത്തിലാണ് ദേവന്മാർക്കു വേണ്ടി കൊട്ടേഷൻ എടുത്ത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്. അപ്പോൾ ചെറിയൊരു സംശയം, വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ മനുഷ്യരൂപം പൂണ്ട ആദ്യത്തെ അവതാരമാണല്ലോ വാമനൻ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം എന്നിങ്ങനെ 4 അവതാരങ്ങൾ കഴിഞ്ഞ് അഞ്ചാമത്തേത് വാമനൻ. ഇതിലൊരിടത്തും പരശുരാമനെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ലല്ലോ. chillarakkaryam പറഞ്ഞ ഈ കഥ നിങ്ങൾ മുൻപും കേട്ടതുമല്ലേ? അഞ്ചാമത്തെ അവതാരം പിറവിയെടുത്ത് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയപ്പോൾ പരശുരാമൻ ജനിച്ചിട്ടേയില്ല. അപ്പോൾ പിന്നെ കേരളം എങ്ങനെ അവിടേക്ക് കടന്നു വന്നു? പരശുരാമൻ അവിടേക്ക് എങ്ങനെ കടന്നു വന്നു? പരശുരാമന് മുൻപ് ഇല്ലാതിരുന്ന കേരളത്തിൽ എങ്ങനെ ഓണമുണ്ടായി? ഈ ചോദ്യത്തിന് ഉത്തരമായി ചില ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് തിരുവോണം വാമന ജയന്തിയാണെന്നാണ്. ശ്രാവണത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയാണ് വാമനന്റെ ജന്മദിനം. എല്ലാ വർഷവും ദ്വാദശിയും തിരുവോണവും ഒന്നിച്ചു വരാറുമില്ല എന്നത് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ മറ്റെന്തോ ആയിരിക്കാം ഓണം. ഓണത്തിന് ത്രികോണസ്തംഭ രൂപത്തിൽ ഒരു മൺവിഗ്രഹം കളത്തിൽ വെച്ച് നാം പൂജിക്കാറുണ്ടല്ലോ. കാക്കേരിപ്പൻ, കാക്കരയപ്പൻ, തൃക്കാക്കരയപ്പൻ എന്നൊക്കെ അതിന് പേരുമുണ്ട്. ഈ തൃക്കാക്കരയപ്പൻ വാമനനാണ്. അപ്പോൾ അത് വാമനജയന്തി തന്നെ എന്നാണ് ഇത്തരം വാദങ്ങളിൽ നിന്നും മനസ്സിലാക്കി തരുന്നത്. യാതൊരു സംശയത്തിനും ഇടയില്ല. മഹോദയപുരം ആസ്ഥാനമാക്കി ഭരിച്ച ചേര സാമ്രാജ്യകാലത്താണ് കേരളത്തിൽ ഓണാഘോഷം തുടങ്ങിയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിങ്ങത്തിലെ തിരുവോണം തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമാണ്. തൃക്കാക്കര ക്ഷേത്രത്തിലേക്ക് അന്നേ ദിവസം ജനങ്ങൾ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി ഒഴുകിയെത്തും. നാട്ടുകാരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി തൃക്കാക്കരയപ്പനെ വീടുകളിൽ വെച്ച് ആരാധിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചേരമാൻ പെരുമാൾ ഒരു ശാസനം നൽകി. അപ്രകാരമായിരിക്കാം ഓണം കേരളത്തിൽ വിപുലമായതെന്ന് കരുതുന്നതിലും തെറ്റില്ല. ആദ്യകാലത്ത് തൃക്കാക്കരയിൽ 28 ദിവസം ഉത്സവമുണ്ടായിരുന്നതായും പിന്നീട് അത്തത്തിന് കൊടിയേറി ചിങ്ങത്തിരുവോണത്തിന് ഉത്സവാന്തരീക്ഷത്തിൽ ഓണം നടത്തി വന്നിരുന്നു എന്നുമാണ് കേൾവി. അതായത് ചിങ്ങമാസത്തിലെ തിരുവോണത്തിൽ നടത്തിയിരുന്നത് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ പ്രിയരെ, മാവേലിയും വാമനനുമല്ല ഓണത്തിന് ആധാരം, തൃക്കാക്കര ക്ഷേത്രമാണ് എന്ന് പറയേണ്ടി വരുമോ? ചിന്തിക്കുന്നവർക്കൊരു ദൃഷ്ടാന്തമുണ്ട് എന്ന് പണ്ടാരൊക്കെയോ പറഞ്ഞ വാചകത്തിലൂടെ ഈ ചില്ലറക്കാര്യത്തിന് വിരാമമിടുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, ഓണാശംസ നേരുന്നു.